എല്ലാവർക്കും മേക്ക് ഹിന്ദി ഈസിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ടെൻ ക്ലാസ്സസ് ചലഞ്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇന്നത്തേത് ടെൻ ക്ലാസ്സസ് ചലഞ്ചിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പാസ്റ്റ് ടെൻസിനെ കുറിച്ചാണ്. പാസ്റ്റ് ടെൻസ് എന്നാൽ വർത്തമാനകാലം, ഹിന്ദിയിൽ വർത്തമാൻ കാൽ എന്ന് പറയുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വർത്തമാനകാലത്തെക്കുറിച്ചുള്ള ഒരുപാട് ഡൗട്ട്സ്, ഹിന്ദിയിലുള്ള ഡൗട്ട്സ് നിങ്ങൾക്ക് ഇന്ന് ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ അധിക മുഖവരമൊന്നുമില്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യത്തെ സെന്റൻസ് നോക്കാം. ഞാൻ കളിക്കുന്നു. ഇത് പ്രസന്റ് ടെൻസിലെ ഒരു വാക്യമാണ്. ഞാൻ കളിക്കുന്നു. ഞാൻ എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ മേ എന്നാണ് പറയുന്നത്. മേം എന്ന് പറയുന്ന സർവനാമം പുല്ലിംഗാണെങ്കിൽ ഞാൻ കളിക്കുന്നു എന്നുള്ളതിന് ഹിന്ദിയിൽ എഴുതേണ്ടത് മേ ഖേൽതാഹു. ഞാൻ കളിക്കുന്നു, മേ ഖേൽതാഹു. മേ പുല്ലിംഗാണെങ്കിൽ എൻഡിങ്ങിൽ വരേണ്ടത് താഹു, ഖേൽതാഹു. ഇനി ഞാൻ എന്ന് പറയുന്നത് സ്ത്രീലിംഗാണെങ്കിൽ മേ ഖേൽത്തി who, may ഖേൽത്തി who. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ക്രിയയോടൊപ്പം പുല്ലിംഗാണെങ്കിൽ താഹു എന്നും സ്ത്രീലിംഗാണെങ്കിൽ തീഹു എന്നാണ് വരേണ്ടത്. മേം എന്ന സർവനാമത്തിന്റെ ഒപ്പമാണ് ഇത് പ്രയോഗിക്കേണ്ടത്. അടുത്തത് നീ എന്ന സർവനാമം പ്രയോഗിക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നീ കളിക്കുന്നു. നീ എന്ന വാക്കിന് ഹിന്ദിയിൽ പറയുന്നത് തൂ എന്നാണ്. ടെൻ ക്ലാസ്സസ് ചലഞ്ചിന്റെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മളിത് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്നു. നീ കളിക്കുന്നു. അപ്പൊ നീ എന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മളെക്കാൾ ഇളയ കുട്ടികളോടും സെയിം ഏജിൽ വരുന്നവരോടുമാണ് നീ എന്ന് സംബോധന ചെയ്യാറുള്ളത്. അപ്പൊ നീ കളിക്കുന്നു എന്ന് പറയുമ്പോൾ നീ എന്ന വാക്ക് പുല്ലിംഗാണെങ്കിൽ തൂ ഖേൽത്താ ഹേ, ഹേ ആണ് വരേണ്ടത് എൻഡിങ്ങിൽ. താ ഹേ, തൂ ഖേൽത്താ ഹേ, വെർബിന്റെ കൂടെ വരേണ്ടത് താ ഹേ. നീ കളിക്കുന്നു പുല്ലിംഗാണെങ്കിൽ തൂ ഖേൽത്താ ഹേ. ഇനി നീ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ തൂ ഖേൽത്തി ഹേ. നീ കളിക്കുന്നു, നീ സ്ത്രീലിംഗാണെങ്കിൽ തൂ ഖേൽത്തി ഹേ. അടുത്തത് നിങ്ങൾ എന്ന സർവനാമം പ്രയോഗിക്കുമ്പോൾ ക്രിയയ്ക്ക് എന്ത് വ്യത്യാസമാണ് വരുന്നത് നോക്കാം. നിങ്ങൾ എന്നതിന് ഹിന്ദിയിൽ തും എന്നാണ് പറയുന്നത്. തും എന്ന വാക്ക് പ്ലൂറലാണ്, ഒന്നിലധികം ആൾക്കാരെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ കളിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ന വാക്ക് പുല്ലിംഗാണെങ്കിൽ, ഒരു ആണാണെങ്കിൽ തും ഖേൽത്തേ ഹോ എന്നാണ് പറയേണ്ടത്. തും ഖേൽത്തേ ഹോ, അതായത് വെർബിനൊപ്പം തേ ഹോ എന്നാണ് പ്രയോഗിക്കേണ്ടത്. നിങ്ങൾ കളിക്കുന്നു, നിങ്ങൾ പുല്ലിംഗാണെങ്കിൽ തും ഖേൽത്തേ ഹോ. ഇനി നിങ്ങളെന്ന വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ തും ഖേൽത്തി ഹോ, പുല്ലിംഗാണെങ്കിൽ തേ ഹോ, സ്ത്രീലിംഗാണെങ്കിൽ തീ ഹോ. അടുത്തത് താങ്കൾ കളിക്കുന്നു. താങ്കൾ എന്ന് പറഞ്ഞാൽ ബഹുമാന സൂചകമായിട്ട് നമ്മളെ വിളിക്കുന്നതാണ്. താങ്കൾ എന്നതിന് ഹിന്ദിയിൽ ആപ് എന്ന് പറയുന്നു. അപ്പൊ താങ്കൾ കളിക്കുന്നു എന്നെങ്ങനെ പറയാം? താങ്കൾ എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ ആപ് ഖേൽത്തേ ഹേ, താങ്കൾ കളിക്കുന്നു. താങ്കൾ എന്ന വാക്ക് പുല്ലിംഗാണെങ്കിൽ ആപ് ഖേൽത്തേ ഹേ, ഹേക്ക് കുത്ത് വേണം. അതുകൂടാതെ ആപ്പ് എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ ആപ് ഖേൽത്തി ഹേ, ആപ് ഖേൽത്തി ഹേ, ഇവിടെ ഹേക്ക് കുത്ത് വരേണ്ടതാണ്. അടുത്ത നോക്കാം. അവൻ കളിക്കുന്നു. അവൻ എന്ന വാക്ക് ദൂരെയുള്ള ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു. അതുകൂടാതെ അത് സിംഗുലർ ആണ്. അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൽ പഠിച്ചിരുന്നു അവൻ, അവൾ, അത്, ഈ മൂന്ന് കാര്യങ്ങൾക്കും കൂടി ഹിന്ദിയിൽ പ്രയോഗിക്കുന്ന വാക്ക് വ എന്നാണ്. അപ്പോൾ അവൻ കളിക്കുന്നു എന്ന് പറയുമ്പോൾ സിംഗുലർ ആയിരിക്കുമ്പോൾ അതെങ്ങനെ പറയും? വോ ഖേൽത്താ ഹേ, വോ ഖേൽത്താ ഹേ. അവൻ കളിക്കുന്നു, വോ ഖേൽത്താ ഹേ. അപ്പൊ ക്രിയയോടൊപ്പം ചേർക്കേണ്ടത് താ ഹേ എന്നാണ്. ഇനി അവൾ കളിക്കുന്നു. അവൾ എന്ന് പറയുമ്പോൾ അത് സ്ത്രീലിംഗാണ്. അവൾ കളിക്കുന്നു, വോ ഖേൽത്തി ഹേ. അവൾ കളിക്കുന്നു, വോ ഖേൽത്തി ഹേ. പുല്ലിംഗാണെങ്കിൽ താ ഹേ, സ്ത്രീലിംഗാണെങ്കിൽ തീ ഹേ. ഇനി അവൻ അല്ലെങ്കിൽ അവൾ, അതിന്റെ പ്ലൂറൽ ആണ് അവർ. ഓക്കെ, അവർ എന്നുള്ള വാക്ക് പുല്ലിംഗാവാം സ്ത്രീലിംഗാവാം. ഇനി അവർ എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ വേ ഖേൽത്തേ ഹേ, ഹേക്ക് കുത്ത് വേണം, തേ ഹേ, വേ ഖേൽത്തേ ഹേ. അവർ കളിക്കുന്നു. അവർ പുല്ലിംഗാണെങ്കിൽ വേ ഖേൽത്തേ ഹേ. ഇനി അവർ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിലോ വേ ഖേൽത്തി ഹേ, വേ ഖേൽത്തി ഹേ. ഓക്കെ, ഇവിടെ സ്ത്രീലിംഗാവുമ്പോൾ തീ ഹേ, പ്ലൂറലില് ഹേയുടെ കൂടെ കുത്ത് വരും. ഇനി ഇതുപോലെ തന്നെയാണ് ഇവൻ കളിക്കുന്നു. ഇവൻ എന്ന് പറയുമ്പോൾ അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇവൻ, ഇവൾ, ഇത്, ഇതിന് മൂന്നിനും കൂടി നമ്മൾ പ്രയോഗിക്കുന്ന വാക്ക് ഏതാണ്? യ അല്ലെ? ഇവൻ കളിക്കുന്നു. ഇവൻ എന്നുള്ളത് പുല്ലിംഗായതുകൊണ്ട് എൻഡിങ്ങില് താ ഹേ. ഓക്കെ, യ ഖേൽത്താ ഹേ. ഇവൻ കളിക്കുന്നു, യ ഖേൽത്താ ഹേ. ഇനി ഇവൾ കളിക്കുന്നു. ഇവൾ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ എൻഡിങ്ങിൽ എന്തായിരിക്കും വരുന്നത്? തീ ഹേ എന്ന് വരണം അല്ലെ? അപ്പൊ ഇവൾ കളിക്കുന്നു, യ ഖേൽത്തി ഹേ. ഇവൾ കളിക്കുന്നു, യ ഖേൽത്തി ഹേ. ഇനി ഇവർ കളിക്കുന്നു. ഇവർ എന്നുള്ളത് ഇവൻ അല്ലെങ്കിൽ ഇവളിന്റെ പ്ലൂറൽ ആണ്, ഒന്നിലധികമാണ് അല്ലെ? അപ്പോൾ ഇവർ കളിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ യേ ഖേൽത്തേ ഹേ, തേ ഹേ. ഇവർ കളിക്കുന്നു. ഇവർ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ യേ ഖേൽത്തി ഹേ, യേ ഖേൽത്തി ഹേ. അടുത്തത് ബഹുവചനമാണ്. അതായത് ഞങ്ങൾ. ഞങ്ങൾ എന്നുള്ളത് നമ്മൾ കുറച്ച് പേര് പറയുന്നതാണ് അല്ലെ? നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ. അതിന് ഹിന്ദിയിൽ പ്രയോഗിക്കുന്നത് ഹം എന്ന വാക്കാണ്. അപ്പൊ ഞങ്ങൾ കളിക്കുന്നു. ഞങ്ങൾ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ, അതായത് ആൺകുട്ടികളുടെ ഒരു കൂട്ടമാണ് ഈ ഞങ്ങൾ എന്ന് പറയുന്ന വാക്കെങ്കിൽ ഹം ഖേൽത്തേ ഹേ, ഹം ഖേൽത്തേ ഹേ. ഞങ്ങൾ കളിക്കുന്നു. ഞങ്ങൾ പുല്ലിംഗാണെങ്കിൽ ഹം ഖേൽത്തേ ഹേ. ഇനി ഞങ്ങൾ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ ഹം ഖേൽത്തി ഹേ, ഹം ഖേൽത്തി ഹേ.
ഇനി ഇവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും മിക്സ് ആയിട്ടാണെങ്കിൽ പുല്ലിംഗിന്റെ നിയമം തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതായത് ഞങ്ങളെന്ന് പറയുമ്പോൾ അതിൽ ആൺകുട്ടികളും ഉണ്ട് പെൺകുട്ടികളും ഉണ്ട് എന്നാണെങ്കിൽ ഹം ഖേൽത്തേ ഹേ എന്നാണ് പ്രയോഗിക്കേണ്ടത്. അടുത്ത നോക്കാം, ആൺകുട്ടികൾ പന്ത് കളിക്കുന്നു. ഇവിടെ പന്ത് എന്നുള്ള വാക്ക് വിട്ടുപോയതാണ് കേട്ടോ. ആൺകുട്ടികൾ പന്ത് കളിക്കുന്നു. പന്ത് എന്ന് പറഞ്ഞാൽ ബോൾ അല്ലെ? അപ്പൊ ബോളിനെ ഹിന്ദി പറയുന്നത് ഗേന്ത്. ആൺകുട്ടികൾ പന്ത് കളിക്കുന്നു. ആൺകുട്ടി എന്നുള്ളതിന് ലടുക്ക, ആൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അതിന്റെ പ്ലൂറൽ ആവും, ഒന്നിലധികമാവും. അപ്പോൾ ലടുക്ക എന്നുള്ളത് ലടുക്കേ എന്നാവും. ഓക്കെ, അപ്പോൾ ആൺകുട്ടികൾ പന്ത് കളിക്കുന്നു, ലടുക്കേ ഗേന്ത് ഖേൽത്തേ ഹേ. ലടുക്കേ പ്ലൂറൽ ആയതുകൊണ്ടാണ് എൻഡിങ്ങിൽ തേ ഹേ എന്ന് വന്നത്. ഇനി പെൺകുട്ടികൾ പന്ത് കളിക്കുന്നു എന്ന് എങ്ങനെ പറയാം? പെൺകുട്ടി എന്നുള്ളതിന് ലടുക്കി എന്നാണ്. പെൺകുട്ടികൾ എന്നാവുമ്പോ ലടുക്കിയ. പന്ത് എന്നുള്ളതിന് ഗേന്ത്. ഇനി പെൺകുട്ടികളുടെ തന്നെ ആ ഒരു വെർബിന്റെ കൂടെ അതിന്റെ പ്ലൂറൽ ചേർക്കുക. പെൺകുട്ടികൾ പന്ത് കളിക്കുന്നു, ലടുക്കിയാം ഗേന്ത് ഖേൽത്തി ഹേ. അടുത്തത് നിങ്ങൾ ഹിന്ദി പഠിക്കുന്നു. ഇവിടെ നിങ്ങൾ എന്നുള്ളത് പുല്ലിംഗാവുമ്പോ എൻഡിങ്ങിൽ എന്താണ് വരേണ്ടത്? നമ്മൾ നേരത്തെ തും വരുമ്പോൾ എൻഡിങ്ങിൽ ഹോയാണെന്ന് പറഞ്ഞിരുന്നു. അതുകൂടാതെ ഇവിടെ വെർബിന്റെ കൂടെ തേഹോ എന്ന് വരണം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഹിന്ദി പഠിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ തും ഹിന്ദി പഠിത്തേ ഹോ, തും ഹിന്ദി പഠിത്തേ ഹോ. ഇനി തുമ്മ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിലോ പഠിത്തി ഹോ എന്നായി മാറണം. നിങ്ങൾ ഹിന്ദി പഠിക്കുന്നു, തും എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ തും ഹിന്ദി പഠിത്തി ഹോ. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് സിമ്പിൾ പ്രസന്റ് ആണ്, അതായത് ഒരു കാര്യം സംഭവിക്കുന്നു എന്ന് ജസ്റ്റ് സൂചിപ്പിക്കാൻ മാത്രം. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് കണ്ടിന്യൂസ് ആയിട്ട് ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഫിനിഷ് ആയിട്ടില്ല. അങ്ങനെ വരുമ്പോൾ ക്രിയയുടെ കൂടെ രഹാ ഹേ, രഹി ഹേ, രഹാഹു, രഹേ ഹേ എന്നുള്ള വാക്കുകളാണ് എൻഡിങ്ങിൽ വരുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞാനെന്ന് പറയുന്നത് മേം എന്ന വാക്ക് പുല്ലിംഗാണെങ്കിൽ മേ ഖേൽ രഹാഹു, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മേ പുല്ലിംഗാണെങ്കിൽ മേ ഖേൽ രഹാഹു. ഇനി ഞാനെന്നുള്ള സ്ത്രീലിംഗാണെങ്കിൽ മേ ഖേൽ രഹി who. May വരുമ്പോൾ എന്തെങ്കിലും ഹും പ്രയോഗിക്കുക. അടുത്തത് നീ എന്ന വാക്ക് വരുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. നീ എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ നീ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, തൂ ഖേൽ രഹാ ഹേ. തൂവിന്റെ കൂടെ നമ്മൾ വരേണ്ടത് രഹാ ഹേ എന്നാണ്. തൂ ഖേൽ രഹാ ഹേ. ഇനി നീ എന്നുള്ള സ്ത്രീലിംഗാണെങ്കിലോ തൂ ഖേൽ രഹി ഹേ. നീ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ തൂ ഖേൽ രഹാ ഹേ. നീ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ തൂ ഖേൽ രഹി ഹേ. ഇനി നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നതിന് തും എന്ന് പറയുന്നു. നിങ്ങൾ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ തുമ്മിന്റെ കൂടെ എൻഡിങ്ങിൽ വരേണ്ടത് ഹോയാണെന്ന് ഓർക്കുക. അപ്പൊ നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, തും ഖേൽ രഹേ ഹോ.
ഓക്കെ, തും വരുമ്പോ രഹേ ഹോ എന്നാണ് എൻഡിങ്ങിൽ വരേണ്ടത്. തും എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ തും ഖേൽ രഹി ഹോ. താങ്കൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ ആപ് ഖേൽ രഹേ ഹേ. ആപ്പ് എന്നുള്ളത് ബഹുമാന സൂചകമാണ്. ആപ്പ് എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ ആപ് ഖേൽ രഹേ ഹേ. ആപ്പ് എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ ആപ് ഖേൽ രഹി ഹേ. അടുത്തത് അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ അവൻ എന്നുള്ള വാക്ക് വ എന്നാണ്. അവൻ പുല്ലിംഗായതുകൊണ്ട് വോ ഖേൽ രഹാ ഹേ. അവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, വോ ഖേൽ രഹാ ഹേ. ഇനി അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ എന്ന വാക്ക് സ്ത്രീലിംഗായതുകൊണ്ട് വോ ഖേൽ രഹി ഹേ. അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, വോ ഖേൽ രഹി ഹേ. ഇനി വ എന്ന വാക്കിന്റെ പ്ലൂറൽ ആണ് വേ. അവർ. അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എന്നുള്ള വാക്ക് പുല്ലിംഗാവാം സ്ത്രീലിംഗാവാം. അപ്പൊ പുല്ലിംഗാണെങ്കിൽ വേ ഖേൽ രഹേ ഹേ, അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ എന്ന വാക്ക് പുല്ലിംഗാണെങ്കിൽ വേ ഖേൽ രഹേ ഹേ. അവർ എന്നുള്ള സ്ത്രീലിംഗാണെങ്കിൽ വേ ഖേൽ രഹി ഹേ, വേ ഖേൽ രഹി ഹേ. അടുത്ത ഇതുപോലെ തന്നെയാണ് ഇവൻ, അടുത്തുള്ളതിനെ സൂചിപ്പിക്കുന്നു. ഇതുപോലെ തന്നെയാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് വായിച്ചു നോക്കാം. ഇവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ എന്നുള്ളതിന് യഹ് എന്നാണ് പ്രയോഗിക്കുന്നത്. അപ്പോ സിംഗുലർ ആയതുകൊണ്ട് യേ ഖേൽ രഹാ ഹേ. ഇവൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, യേ ഖേൽ രഹാ ഹേ. ഇവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൾ സ്ത്രീലിംഗാണ്, യേ ഖേൽ രഹി ഹേ. ഇവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, യേ ഖേൽ രഹി ഹേ. ഇനി ഇവർ എന്നുള്ളത് പ്ലൂറൽ ആണ് അല്ലെ? ഇവൻ അല്ലെങ്കിൽ ഇവൾ, ഇത്, ഇതിന്റെയൊക്കെ പ്ലൂറൽ ആണ് ഇവർ. അപ്പൊ ഇവർ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ യേ ഖേൽ രഹേ ഹേ, ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, യേ ഖേൽ രഹേ ഹേ. ഇനി ഇവർ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ യേ ഖേൽ രഹി ഹേ, യേ ഖേൽ രഹി ഹേ. അടുത്തത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ എന്നുള്ളതിന് ഹിന്ദിയിൽ ഹം എന്നാണ്. ഇനി ഹം എന്നുള്ള വാക്ക് സ്ത്രീലിംഗാവാം പുല്ലിംഗാവാം. പുല്ലിംഗാണെങ്കിൽ ഹം ഖേൽ രഹേ ഹേ, ഹം ഖേൽ രഹേ ഹേ. ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹം എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ ഹം ഖേൽ രഹി ഹേ, ഹം ഖേൽ രഹി ഹേ. ഇനി അച്ഛൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ, അച്ഛൻ എന്നുള്ളതിന് ഹിന്ദിയിൽ പിതാജി. ക്രിക്കറ്റ് ക്രിക്കറ്റ് തന്നെ. ഇനി കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ അച്ഛൻ എന്നുള്ളത് ബഹുമാന സൂചകമാണ്. അതുകൊണ്ട് പിതാജി ക്രിക്കറ്റ് ഖേൽ രഹേ ഹേ. പുല്ലിംഗ ബഹുമാന സൂചകമായിട്ടുള്ള വാക്കാണ്. അതുകൊണ്ട് അച്ഛൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് ഹിന്ദിയിൽ എങ്ങനെയാ പറയേണ്ടത്? പിതാജി ക്രിക്കറ്റ് ഖേൽ രഹേ ഹേ. അമ്മ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണെങ്കിൽ അമ്മ എന്നുള്ളതും ബഹുമാന സൂചകമാണ്, പക്ഷേ സ്ത്രീലിംഗാണ്. അപ്പോ മാ ഖേൽ രഹി ഹേ, ഹേക്ക് കുത്തിടുക, മാ ഖേൽ രഹി ഹേ.
ഇത് പ്രസന്റ് ടെൻസിൽ തന്നെ ഇപ്പോൾ ഇതുവരെ പറഞ്ഞിരുന്ന കാര്യങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യാസമുള്ളതാണ്. അതായത് ഇപ്പോൾ പ്രസന്റിൽ നടക്കുന്ന കാര്യം ഉണ്ടാവും എന്ന് പറയുന്നത് സംശയം തോന്നിപ്പിക്കുന്ന കാര്യമാണ്. അതായത് പ്രസന്റിൽ ആ കാര്യം ഇപ്പൊ നടക്കുന്നുണ്ടാവും, അതായത് അമ്മ ഇപ്പൊ പാചകം ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ അവനിപ്പോ ഓടുന്നുണ്ടാവും, അവനിപ്പോ പഠിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയുന്നത് എങ്ങനെ വരുമെന്ന് നോക്കാം. ഇപ്പൊ ഇവിടെ ഞാൻ കളിക്കുന്നുണ്ടാവും, ഞാനെന്നുള്ള വാക്കാണെങ്കിൽ ഞാൻ എന്നുള്ളത് മേമാണ്. മേം പുല്ലിംഗാണെങ്കിൽ മേ ഖേൽത്താ ഹൂങ്ക, മേ വരുമ്പോ എന്തെങ്കിലും ഹൂങ്ക എന്നാണ് വരേണ്ടത്. പുല്ലിംഗാണെങ്കിൽ മേ ഖേൽത്താ ഹൂങ്ക. ഇനി മേം എന്നുള്ള സ്ത്രീലിംഗാണെങ്കിൽ മേ ഖേൽത്തി ഹൂങ്കി, തീ ഹൂങ്കി എന്ന് എന്തെങ്കിലും വരും. അപ്പൊ ഞാൻ കളിക്കുന്നുണ്ടാവും, മേം എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ മേ ഖേൽത്താ ഹൂങ്ക, താ ഹൂങ്ക, മേ ഖേൽത്താ ഹൂങ്ക. ഇനി മേം എന്നുള്ള സ്ത്രീലിംഗാണെങ്കിൽ മേ ഖേൽത്തി ഹൂങ്കി. ഇനി നീ കളിക്കുന്നുണ്ടാവും, നീ എന്നുള്ളത് തൂ ആണ് അല്ലെ. തൂ എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ തൂ ഖേൽത്താ ഹോഗ. ഓക്കെ, തൂ ഖേൽത്താ ഹോഗ, പുല്ലിംഗ ഏകവചനമാണെങ്കിൽ ഹോഗ എന്നാണ് വരുന്നത്. നീ കളിക്കുന്നുണ്ടാവും, നീ എന്നുള്ള പുല്ലിംഗാണെങ്കിൽ തൂ ഖേൽത്താ ഹോഗ. ഇനി നീ എന്നുള്ള സ്ത്രീലിംഗാണെങ്കിൽ തൂ ഖേൽത്തി ഹോഗി, തീ ഹോഗി, തൂ ഖേൽത്തി ഹോഗി എന്നാണ് വരേണ്ടത്. അടുത്തത് നിങ്ങൾ എന്നുള്ള വാക്ക് വരുമ്പോ എങ്ങനെ വരും നോക്കാം. നിങ്ങൾ തും, നിങ്ങൾ കളിക്കുന്നുണ്ടാവും. നിങ്ങൾ എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ തും ഖേൽത്തേ ഹോഗേ, തും ഖേൽത്തേ ഹോഗേ. നിങ്ങൾ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ തും ഖേൽത്തി ഹോഗി, നിങ്ങൾ കളിക്കുന്നുണ്ടാവും, തും ഖേൽത്തി ഹോഗി. താങ്കൾ കളിക്കുന്നുണ്ടാവും, താങ്കൾ ആപ് അല്ലെ. അപ്പൊ ആപ്പ് എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ ആപ് ഖേൽത്തേ ഹോങ്കെ, ഹോയുടെ മുകളിൽ കുത്ത് വരും, ഹോങ്കെ. ആപ് ഖേൽത്തേ ഹോങ്കെ, താങ്കൾ കളിക്കുന്നുണ്ടാവും. താങ്കൾ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ ആപ് ഖേൽത്തി ഹോങ്കി, ആപ് ഖേൽത്തി ഹോങ്കി. അവൻ കളിക്കുന്നുണ്ടാവും, അവൻ എന്നുള്ള വാക്ക് വ എന്നാണ്. ഇനി അവൻ എന്നുള്ളത് പുല്ലിംഗ ഏകവചനത്തിലായതുകൊണ്ട് ഹോഗ എന്നാണ് എൻഡിങ്ങിൽ വരുന്നത്. അവൻ കളിക്കുന്നുണ്ടാവും, വോ ഖേൽത്ത ഹോഗ. അവൻ കളിക്കുന്നുണ്ടാവും, വോ ഖേൽത്ത ഹോഗ. അവൾ കളിക്കുന്നുണ്ടാവും, അവൾ സ്ത്രീലിംഗായതുകൊണ്ട് വോ ഖേൽത്തി ഹോഗി. അവൾ കളിക്കുന്നുണ്ടാവും, വോ ഖേൽത്തി ഹോഗി. ഇനി അവൻ, അവൾ, അത് ഈ വാക്കുകളുടെ പ്ലൂറൽ ആണ് അവർ. അവർ എന്നുള്ള വാക്ക് പ്ലൂറൽ ആയതുകൊണ്ടും അവർ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ വേ ഖേൽത്തേ ഹോങ്കെ, അവർ കളിക്കുന്നുണ്ടാവും. അവർ പുല്ലിംഗാണെങ്കിൽ വേ ഖേൽത്തേ ഹോങ്കെ. ഇനി അവർ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ വേ ഖേൽത്തി ഹോങ്കി, വേ ഖേൽത്തി ഹോങ്കി. അടുത്തത് ഇവൻ കളിക്കുന്നുണ്ടാവും. ഇവൻ എന്നുള്ളത് യ ആണ്. ഇവൻ കളിക്കുന്നുണ്ടാവും, യേ ഖേൽത്താ ഹോഗ.
പുല്ലിംഗ ഏകവചനം വരുമ്പോഴാണ് ഹോഗ എന്ന് പ്രയോഗിക്കുന്നത്. ഇവൻ കളിക്കുന്നുണ്ടാവും, യേ ഖേൽത്ത ഹോഗ. ഇവൾ കളിക്കുന്നുണ്ടാവും, ഇവൾ എന്നുള്ള സ്ത്രീലിംഗം ആയതുകൊണ്ട് യേ ഖേൽത്തി ഹോഗി, യേ ഖേൽത്തി ഹോഗി. ഇനി യഹിന്റെ പ്ലൂറൽ ആണ് യേ. ഇവർ കളിക്കുന്നുണ്ടാവും. യ പുല്ലിംഗാണെങ്കിൽ യേ ഖേൽത്തേ ഹോങ്കെ, ഇവർ കളിക്കുന്നുണ്ടാവും. ഇവർ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ യേ ഖേൽത്തേ ഹോങ്കെ. ഇനി ഇവർ എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ യേ ഖേൽത്തി ഹോങ്കി, ഇവർ കളിക്കുന്നുണ്ടാവും. ഇവർ സ്ത്രീലിംഗാണെങ്കിൽ യേ ഖേൽത്തി ഹോങ്കി. അടുത്തത് ഞങ്ങൾ കളിക്കുന്നുണ്ടാവും. ഞങ്ങൾ എന്നുള്ളത് ഹം ആണ്. ഞങ്ങൾ എന്നുള്ള വാക്ക് പുല്ലിംഗാണെങ്കിൽ ഹം ഖേൽത്തേ ഹോങ്കെ, ഹം ഖേൽത്തേ ഹോങ്കെ. ഞങ്ങൾ എന്നുള്ള വാക്ക് സ്ത്രീലിംഗാണെങ്കിൽ ഹം ഖേൽത്തി ഹോങ്കി, ഹം ഖേൽത്തി ഹോങ്കി. അപ്പൊ ഇത്രയും നേരം നമ്മൾ പ്രസന്റ് ടെൻസിലെ കാര്യങ്ങൾ ഒരു വെർബിനെ ബേസ് ചെയ്താണ് പറഞ്ഞത്. ആ വ്യത്യാസം മനസ്സിലാക്കാനാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് ചെയ്ത് നോക്കാം. ഞാൻ പാടുന്നു. പാടുക എന്നുള്ള വെർബാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഞാൻ എന്നുള്ളതിന് മേ. ഞാൻ പാടുന്നു. ഞാൻ പുല്ലിംഗാണെങ്കിൽ മേ ഗാത്താഹു, മേ ഗാത്താഹു, ഞാൻ പാടുന്നു. ഞാൻ എന്നുള്ള സ്ത്രീലിംഗാണെങ്കിൽ മേ ഗാത്തിഹു, മേ ഗാത്തിഹു. അവൻ എഴുതുന്നു. ഇവിടെ വെർബ് എഴുതുക എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളതിന് ഹിന്ദിയിൽ ലിഖ്ന. അവൻ എഴുതുന്നു. അവൻ എന്നുള്ളതിന് വോ, എഴുതുക എന്നുള്ളതിന് ലിഖ്ന. അപ്പൊ അവൻ എന്നുള്ളത് പുല്ലിംഗ ഏകവചനമായതുകൊണ്ട് വോ ലിഖ്താ ഹേ. അടുത്തത് അവർ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ എന്നുള്ളതിന് വേ. ഇനി അവർ എന്നുള്ളത് പുല്ലിംഗാവാം സ്ത്രീലിംഗാവാം. ഇനി സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സിനിമ എന്നുള്ളതിന് സിനിമ എന്ന് തന്നെയാണ്. കാണുക എന്നുള്ളതിന് ദേഖ്ന എന്നാണ് പറയുന്നത്, ദേഖ്ന. ഇനി അവർ എന്നുള്ളത് പുല്ലിംഗാണെങ്കിൽ വേ സിനിമ ദേഖ് രഹേ ഹേ. ഇവിടെ വേ എന്നുള്ളത് പുല്ലിംഗ ബഹുവചനമായതുകൊണ്ട് വേ സിനിമ ദേഖ് രഹേ ഹേ എന്നാണ് പറയേണ്ടത്. ഇനി സ്ത്രീലിംഗ ബഹുവചനത്തിലാവുമ്പോൾ വേ സിനിമ ദേഖ് രഹി ഹേ, വേ സിനിമ ദേഖ് രഹി ഹേ. അടുത്തത് അമ്മ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. അമ്മ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ അമ്മ എന്നുള്ളതിന് മാ, ഭക്ഷണം എന്നുള്ളതിന് ഭോജൻ, പാചകം ചെയ്യുക പക്കാന. ഇനി നമുക്ക് സെന്റൻസ് എങ്ങനെ എഴുതാമെന്ന് നോക്കാം. അപ്പൊ അമ്മ എന്നുള്ള വാക്കാണ് കർത്ത. അപ്പൊ മാ എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ട് എൻഡിങ്ങില് വെർബിന് രഹി ഹേ എന്നാണ് വരേണ്ടത്. മാ ഭോജൻ പക്കാ രഹി ഹേ. ഹേക്ക് കുത്തിടണം, കാരണം അമ്മ ബഹുമാന സൂചകമായിട്ടുള്ള വാക്കാണ്. മാ ഭോജൻ പക്കാ രഹി ഹേ.
ഞങ്ങൾ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഹോംവർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്നുള്ള വാക്ക് ബഹുവചനമാണ്. അപ്പം ഞങ്ങൾ ഹം. ഇനി ഞങ്ങൾ എന്നുള്ള വാക്ക് പുല്ലിംഗാവാം, സ്ത്രീലിംഗാവാം. ഇനി ഈ സെന്റൻസിൽ ഹോംവർക്ക് എന്നുള്ളതിന് ഹിന്ദിയിൽ ഗൃഹകാര്യ എന്നാണ് പറയുന്നത്. ഹോംവർക്ക്, ഗൃഹകാര്യ. ഇനി ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ചെയ്യുക എന്നുള്ളതാണ് വെർബ്. ചെയ്യുക എന്നുള്ളതിന് ഹിന്ദിയിൽ കർണ. ഇനി നമുക്ക് സെന്റൻസ് നോക്കാം. ഞങ്ങൾ എന്നുള്ളത് പുല്ലിംഗവും ആവാം, സ്ത്രീലിംഗവും ആവാം. അപ്പൊ ഞങ്ങൾ എന്നുള്ള പുല്ലിംഗാണെങ്കിൽ ഹം ഗൃഹകാര്യ കർ രഹേ ഹേ, ഹം ഗൃഹകാര്യ കർ രഹേ ഹേ. ഇനി ഹം എന്നുള്ളത് സ്ത്രീലിംഗാണെങ്കിൽ ഹം ഗൃഹകാര്യ കർ രഹി ഹേ, ഹേക്ക് കുത്ത് വരിക, ഹം ഗൃഹകാര്യ കർ രഹി ഹേ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾ ഫുള്ള് കണ്ടു കഴിഞ്ഞെങ്കിൽ, നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഈ സെന്റൻസുകൾ നിങ്ങൾ എങ്ങനെ ഹിന്ദി വരുമെന്ന് കമന്റ് ചെയ്യുക. ദീപ പാട്ട് പാടുന്നുണ്ടാവും. പാട്ട് എന്നുള്ളതിന് ഹിന്ദിയിൽ ഗീത് എന്നാണ്, പാടുക എന്നുള്ളതിന് ഗാന എന്നുമാണ്. അടുത്തത് വിജയ് ഓടുന്നു. ഓടുക എന്നുള്ളതിന് ഹിന്ദിയിൽ ദൗഡ്ന. അവർ ഉറങ്ങുകയാണ്. ഉറങ്ങുക എന്നുള്ളതിന് സോന. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പൊ ഈ ടെൻ ക്ലാസ്സസ് ചലഞ്ചിന്റെ വീഡിയോസ് ഇടാത്ത ദിവസങ്ങളിൽ നമുക്കിടയ്ക്ക് പാട്ടും ന്യൂസിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്ത പാർട്ടുമായിട്ട് നമുക്ക് ഉടനെ കാണാം.